നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ദയവുചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി പോകാം ഇന്നത്തെ വാർത്തയിലേക്ക്. യൂറോപ്പിലേക്ക് യാത്ര പോകുന്ന യാത്രികർക്കായി ഇനി വൻ ആശ്വാസം. പലപ്പോഴും ബജറ്റ് എയർലൈൻസുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഓരോ എയർലൈൻസിനും വ്യത്യസ്തമായ ഹാൻഡ് ലഗേജ് നിയമങ്ങൾ കാരണം യാത്രികർ പരിഭ്രാന്തരാകുന്നത് കാണാറുണ്ട്. എന്നാൽ ഇനി അതിന് ഒടുവാകുന്നു. യൂറോപ്യൻ യൂണിയനിലെ എല്ലാ എയർലൈൻസുകൾക്കും ഒരേവിധമായ ഹാൻഡ് ലഗേജ് നിയമങ്ങൾ ഏർപ്പെടുത്താൻ യൂറോപ്യൻ നിയമനിർമ്മാതാക്കൾ വോട്ട് ചെയ്തു. പ്രത്യേകിച്ച് റയൻഎയർ, ഈസിജെറ്റ് പോലുള്ള ലോ കോസ്റ്റ് എയർലൈൻസുകളുടെ കർശനമായ നയങ്ങൾക്കും ഈ നിയമം മറുപടി നൽകുന്നു. പുതിയ നിബന്ധനകൾ പ്രകാരം എല്ലാ യാത്രികർക്കും ഒരു കാബിൻ ബാഗ് അഥവാ കയ്യിൽ കയറ്റാവുന്ന ബാഗ് സൗജന്യമായി കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. അതിന്റെ പരമാവധി അളവ് നൂറ് സെന്റിമീറ്റർ വരെ ആയിരിക്കണം, ഏകദേശം നാൽപ്പത് ഇഞ്ച്, ഭാരം ഏഴ് കിലോ അല്ലെങ്കിൽ പതിനഞ്ച് പൗണ്ട് നാൽപ്പത് പെനി. ഇതിനു പുറമെ ഓരോ യാത്രികർക്കും കൂടാതെ ഒരു പേഴ്സണൽ ഐറ്റം, ഒരു എളിയ ബാക്ക്പാക്ക് പോലെയുള്ള ബാഗ് നാൽപ്പത് ബൈ മുപ്പത് ബൈ പതിനഞ്ച് സെന്റിമീറ്റർ വരെ കൊണ്ടുപോകാൻ സാധിക്കും. ഇനി ഓരോ എയർലൈൻസിന്റെയും വ്യത്യസ്തമായ നിയമങ്ങൾ മനസ്സിലാക്കേണ്ടതില്ല. എല്ലാം ഒരേപോലെ. ലുഫ്താൻസയോ റയനരോ എല്ലാവരുടെയും നിലപാട് ഒരേ ആയിരിക്കും. ഇതുവരെ പല യാത്രികർക്കും തിരിച്ചറിയാതെ ഫീസ് അടക്കേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഇത് മുഖ്യമായി ടൂറിസ്റ്റുകൾക്കാണ് ബാധിച്ചിരുന്നത്. ഇനി അത്തരം സർപ്രൈസ് ചാർജുകൾ ഇല്ലാതാക്കുകയാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ഈ നിയമം ഇപ്പോഴും യൂറോപ്പ് യൂണിയൻ അംഗരാജ്യങ്ങളുടെ അന്തിമ അംഗീകാരം കാത്തിരിക്കുകയാണ്. പക്ഷേ വ്യവസായം ഇതിനായി മുൻകൂട്ടി ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എ നാല് ഇ യൂറോപ്പിലെ പതിനേഴ് പ്രധാന എയർലൈൻസുകളെ പ്രതിനിധീകരിക്കുന്ന ട്രേഡ് അസോസിയേഷൻ അവരുടെ അംഗങ്ങൾ ഇതിനകം തന്നെ പുതിയ അളവുകൾ പ്രായോഗികമാക്കാൻ തുടങ്ങിയതായി പ്രഖ്യാപിച്ചു. റയനായർ പോലുള്ള കർശനമായ നിയമങ്ങൾക്കുള്ള എയർലൈൻസുകൾ പോലും ഇനി പുതിയ മാനദണ്ഡങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ട്. യാത്ര എളുപ്പവും എളിമയും കൂടിയതാക്കാൻ ഈ മാറ്റം സഹായകമാകും. ഇത്തരത്തിൽ നിങ്ങളുടെ യാത്രാനുഭവം എളുപ്പമാക്കുന്ന വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.